നമസ്കാരം, E NEWS KERALA YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വൺ admission അടുത്തു വരികയാണല്ലോ. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഈ വരുന്ന പതിനാറാം തീയതി പ്ലസ് വൺ ഏകജാലക സംവിധാനത്തിൽ കൂടിയുള്ള അപേക്ഷാ സ്വീകരണം തുടങ്ങുകയാണ്. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പലരും പല പ്രാവശ്യവും അറിവില്ലായ്മ മൂലം പല രീതിയിൽ അപേക്ഷ വയ്ക്കുകയും allotment ഇൽ എത്താതെയിരിക്കുകയും തുടർന്ന് ഉദ്ദേശിച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കാതെയും വന്നിരുന്നു. അപേക്ഷ തയ്യാറാക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ഇവ ചെയ്യുവാൻ. നമുക്ക് മൊബൈൽ ഫോണുകളിൽ കൂടിയും അക്ഷയ കേന്ദ്രങ്ങളിൽ കൂടിയും പല രീതിയിൽ അപേക്ഷ വയ്ക്കാവുന്നതാണ്. പക്ഷേ മൊബൈൽ ഫോൺ വഴി അപേക്ഷ വയ്ക്കുമ്പോൾ പലതരത്തിലുള്ള തെറ്റുകളും സംഭവിച്ച് കൃത്യമായി allotment ഇൽ എത്തിപ്പെടാതെ പലരും പോകുന്നുണ്ട്. പ്ലസ് വൺ അഡ്മിഷന് എന്തൊക്കെ രേഖകളാണ് നമുക്ക് ആവശ്യം, അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ വിവരങ്ങൾ നൽകണം, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടി തന്നെ തയ്യാറാക്കി വച്ചിരിക്കണം. പതിനാറാം തീയതി അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നു എന്നും കണ്ട് അന്ന് തന്നെ ധൃതി വെച്ച് അപേക്ഷിക്കണമെന്ന് നിർബന്ധമില്ല. അവസാന ദിവസത്തിന് മുമ്പായി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. ആദ്യം അപേക്ഷ വെക്കുന്നവർക്കേ admission ലഭിക്കൂ എന്നൊരു തെറ്റിദ്ധാരണ പലയിടത്തുമുണ്ട്. അങ്ങനെയില്ല. നിങ്ങളുടെ മാർക്കിന്റെയും മറ്റ് സംവരണ അടിസ്ഥാനത്തിലാണ് admission ലഭിക്കുന്നത്. അത് ആദ്യം അപേക്ഷിച്ചാലും അതല്ല അവസാനം അപേക്ഷിച്ചാലും എല്ലാം ഒരുപോലെ തന്നെയുള്ളൂ. ധൃതി വെച്ച് ആദ്യത്തെ ദിവസം തന്നെ അപേക്ഷിക്കാൻ ചെന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ സൈറ്റ് ഹാങ് ആയിരിക്കും, സൈറ്റിന് വിവിധ പ്രശ്നങ്ങൾ കാണും, ചിലപ്പോൾ അപേക്ഷ തന്നെ അപൂർണമായി പോകാനും സാധ്യതയുണ്ട്. അപേക്ഷ വയ്ക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കുവാൻ പോകുന്നത് എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചിരിക്കണം. മറ്റൊന്ന്, ഏത് സ്കൂളാണ് നിങ്ങൾക്ക് വേണ്ടതും എന്നും തീരുമാനിച്ചിരിക്കണം. ഇപ്പോൾ നമ്മൾ ഒരു സ്കൂള് അല്ലെങ്കിൽ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തു, ആ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് admission ലഭിക്കണം എന്ന നിർബന്ധമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ വിജയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടുതലും എ പ്ലസ്കാർ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സയൻസ് വിഷയം വേണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ തന്നെ വേണം എന്ന് വാശി പിടിച്ചാൽ അത് കിട്ടണം എന്നില്ല. മാർക്കിന്റെയും മറ്റ് സംവരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് admission ലഭിക്കുക. ആയതിനാൽ നിങ്ങൾ ആദ്യം ഇഷ്ടമുള്ള കോഴ്സ് ഏതാണെന്ന്, ഉദാഹരണത്തിന് സയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ കരുതുന്നു. അപ്പോൾ മാക്സിമം സ്കൂളുകൾ സയൻസ് ഉള്ള സ്കൂളുകൾ തിരഞ്ഞെടുക്കുക. സാധാരണ നമ്മൾ അടുത്തുള്ള ഒന്നോ രണ്ടോ സ്കൂളുകൾ മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ. അങ്ങനെ ചെയ്യുന്നത് അബദ്ധമാണ്. നിങ്ങൾ പോകുവാൻ സാധിക്കുന്ന ദൂരപരിധിയിലുള്ള എല്ലാ സ്കൂളുകളും ഓപ്ഷൻ വയ്ക്കുക.
കാരണം മാർക്ക് കൂടിയ കുട്ടികളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു സ്കൂളിൽ തന്നെ കിട്ടണം എന്നില്ല. ആയതിനാൽ മാക്സിമം സ്കൂളും കോഴ്സും നിങ്ങൾ വയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് സയൻസ് വിഷയം വേണ്ടവരെ സയൻസ് വിഷയമുള്ള എല്ലാ സ്കൂളുകളും ആദ്യം ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇനി എനിക്ക് സയൻസ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്ന് എന്ന് കരുതി മറ്റു വിഷയങ്ങൾ വയ്ക്കാതിരിക്കരുത്. കാരണം സീറ്റുകൾക്ക് പരിമിതിയുണ്ട്. അത് കാരണം അടുത്ത ഓപ്ഷൻ കൂടി വയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ admission കിട്ടാതെ വരും. സയൻസ് വിഷയം ടോപ്പ് മാർക്കുകാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കും വേണമല്ലോ. അപ്പോൾ അടുത്ത ഓപ്ഷൻ കൂടി മാക്സിമം സ്കൂളുകളിൽ വയ്ക്കുക. ഇങ്ങനെ ഏതൊക്കെ സ്കൂളുകളാണോ ആദ്യം വേണ്ടത്, ഏതൊക്കെ സബ്ജക്റ്റുകളാണോ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത്, അവ ആദ്യം കൊടുക്കുക. മാക്സിമം സ്കൂളുകൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് സ്പോർട്സ്, എൻ സി സി അതുപോലെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയുടെ സർട്ടിഫിക്കറ്റുകൾ കൂടി കരുതിയിരിക്കണം. ഇവയ്ക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അത് നിങ്ങളുടെ പേര്, ജാതി വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം കൃത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതും ഉണ്ട്. കൂടാതെ ഒന്നിലധികം ജില്ലകളിലും നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. അതിന് പ്രത്യേകം പ്രത്യേകം ആപ്ലിക്കേഷനുകൾ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ എത്ര ജില്ലകളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. എച്ച് എസ് ക്യാപ്പിന്റെ വെബ്സൈറ്റിൽ കൂടിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇവ തനിയെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് എക്സ്പീരിയൻസ് ഉള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഈ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡേറ്റ കളക്ഷൻ ഫോം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തെറ്റ് വരാതെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകളും സ്കൂളുകളും ഫില്ല് ചെയ്ത് സൂക്ഷിക്കുവാൻ സാധിക്കും. ഇവ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അവർ പരിശോധിച്ച് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ സമയത്ത് തന്നെ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. admission ഇനി വളരെ പെട്ടെന്നായിരിക്കും നടക്കുക. ആയതിനാൽ നിങ്ങൾ ജാതി സംവരണം ആവശ്യമുള്ളവർ ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ കൂടി അപേക്ഷ വയ്ക്കേണ്ടതാണ്. ഇത്തരം അപേക്ഷകൾ എങ്ങനെ വയ്ക്കാം, അക്ഷയ കേന്ദ്രങ്ങളിൽ ഇത്തരം അപേക്ഷകൾ വയ്ക്കുന്നതിന് എന്തൊക്കെ രേഖകൾ കൊണ്ടുചേരണം കൊണ്ടുചെല്ലണം എന്നുള്ളത് ഈ ചാനലിലെ മുൻ വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ admission ലഭിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ തിരക്ക് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് തനിയെ തന്നെ ആപ്ലിക്കേഷൻ ഓൺലൈനിൽ കൂടി സമർപ്പിക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ അവ എങ്ങനെ ചെയ്യാം എന്ന് പതിനാറാം തീയതിക്ക് ശേഷം ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അത് കണ്ട് ചെയ്യുക. കഴിയുന്നതും സ്വയം ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഒന്നുകിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ കൂടിയോ നിങ്ങളുടെ സ്കൂളുകൾ വഴിയോ മാത്രം അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ട്രയൽ allotment നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ട്രയൽ allotment കാണുന്ന അതേ സ്കൂളുകളിൽ തന്നെ admission ചെയ്യണം എന്ന് നിർബന്ധമില്ല. തുടർന്ന് ഫസ്റ്റ് allotment വരും, സെക്കൻഡ് allotment വരും, അങ്ങനെ പല അലോട്ട്മെന്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്കൂൾ ട്രാൻസ്ഫർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ ഇത്തരം വാർത്തകൾ അറിയുന്നതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.